AYYAVANAKKAM. Kozhikode C P M area committee അംഗം, C I T U secretary, ഇതായിരുന്നു പ്രമോദ് കോട്ടുളി എന്ന് പറയുന്ന വ്യക്തിയുടെ മേൽവിലാസം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പ്രമോദ് കോട്ടുളി എന്ന് പറയുന്ന വ്യക്തിയുടെ മേൽവിലാസം എന്ന് പറയുന്നത് കോഴ ആരോപണത്തിൽ പുറത്താക്കപ്പെട്ട സി പി എം മെമ്പർ എന്നാണ്. ഈ പ്രമോദ് കോട്ടുളി എന്ന് പറയുന്ന വ്യക്തി ശ്രീജിത്ത് എന്ന് പറയുന്ന തൻ്റെ ഭാര്യയുടെ ബന്ധുവായിട്ടുള്ള ആളുടെ കയ്യിൽ നിന്നും പി എസ് സി കോഴ എന്ന രീതിയിൽ, അതായത് പി എസ് സി അംഗത്വം നൽകാം എന്ന് പറഞ്ഞ് അറുപത് ലക്ഷം രൂപ ചോദിച്ചു. അറുപത് ലക്ഷം രൂപ ചോദിച്ചതിൽ ഇരുപത് ലക്ഷം രൂപ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് അത് മേടിച്ചെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് സി പി എം ഈ മനുഷ്യനെ പുറത്താക്കിയിരിക്കുന്നത്. പക്ഷേ ഈ മനുഷ്യനെക്കുറിച്ച് അവിടെയുള്ള ജനങ്ങൾക്ക് നല്ല അഭിപ്രായമാണ് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം യുവാക്കളുടെ പ്രശ്നത്തിലെല്ലാം ഗംഭീരമായിട്ട് ഇടപെടുന്നൊരു നേതാവാണ് എന്നാണ് അവിടെയുള്ള നാട്ടുകാരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ ഇത്തരത്തിലുള്ള നീക്കം പുറത്തു വന്നതിനു പിന്നാലെ, അതായത് ഇയാളെ പുറത്താക്കിയതിനു പിന്നാലെ സി പി എമ്മിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് വലിയൊരു നീക്കം പ്രമോദ് കോട്ടുളി നടത്തിയിരിക്കുകയാണ്. അതായത് സി പി എമ്മിനെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പ്രമോദ് കോട്ടുളി സമരമാർഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കോഴ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആര് ആർക്ക് വേണ്ടി കോഴ വാങ്ങിച്ചു, എൻ്റെ പേര് അതിലെന്തിന് വലിച്ചിഴക്കപ്പെട്ടു, എന്തിനാണ് എന്നെ പുറത്താക്കിയത്, ഇത് മൂന്നുമാണ് പ്രമോദ് കോട്ടുള്ളിയുടെ ചോദ്യം എന്ന് പറയുന്നത്. ഈ മൂന്ന് ചോദ്യത്തിൽ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇതെല്ലാം എൻ്റെ അമ്മയെ ബോധ്യപ്പെടുത്താനാണ് ഞാനിവിടെ സമരമിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീജിത്ത് എന്ന് പറയുന്ന പ്രമോദ് കോട്ടുളി കോഴ വാങ്ങിച്ചു, അതായത് പ്രമോദ് കോട്ടുള്ളിക്ക് കോഴ കൊടുത്തു എന്ന് പറയപ്പെടുന്ന ആളുടെ വീട്ടിൽ പോയി സമരത്തിലിരിക്കുന്നത്. ഇതോടുകൂടി സി പി എമ്മിൻ്റെ ആപ്പീസ് ഏതാണ്ട് പൂട്ടിപ്പോയി എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇതിൽ പ്രാഥമികമായിട്ട് ഉയർന്നു കേൾക്കുന്ന പേര് എന്ന് പറയുന്നത് മന്ത്രിയും നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകനുമായിട്ടുള്ള മുഹമ്മദ് റിയാസിൻ്റെ പേരാണ്. മുഹമ്മദ് റിയാസിന് ഈ പ്രശ്നത്തിൽ വലിയ രീതിയിലൊരു കൈയുണ്ട് എന്നുള്ളൊരു ആരോപണം പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. മുഹമ്മദ് റിയാസിന് കൈയുള്ളത് കൊണ്ടാണ് പ്രമോദ് കോട്ടുള്ളിയെ പുറത്താക്കി പാർട്ടി ഈ പ്രശ്നം ക്ലോസ് ചെയ്തത് എന്നും പാർട്ടിക്കുള്ളിൽ തന്നെ സംസാരമുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, മുഹമ്മദ് റിയാസ് ഈ പ്രശ്നത്തിൽ നേരിട്ടിടപെട്ടില്ലെങ്കിലും മുഹമ്മദ് റിയാസിൻ്റെ അദൃശ്യകരങ്ങൾ ഈ പ്രശ്നങ്ങളിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല എന്നാണ് പാർട്ടി അണികൾ കോഴിക്കോട്ടുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സി പി എമ്മിനെ ഞെട്ടിച്ചിരിക്കുന്നത് പ്രമോദ് കോട്ടുള്ളിയുടെ ഈ നീക്കമാണ്. പി എസ് സി കോഴ വിവാദം നടക്കുകയാണല്ലോ. അപ്പോൾ പ്രമോദ് കോട്ടുള്ളിയെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി മുഖം രക്ഷിക്കാനുള്ള സി പി എമ്മിൻ്റെ നീക്കമാണ് ഇപ്പോൾ ആടിച്ചൊതുക്കി ചാക്കിലാക്കിയിരിക്കുന്നത്. സി പി എമ്മിനെ പ്രമോദ് കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അമ്മയായിട്ടുള്ള വിശാലാക്ഷി, മകനായിട്ടുള്ള വിശാൽ, ഈ രണ്ടു പേരെയും സഹപ്രവർത്തകരെയും കൂട്ടി പരാതിക്കാരനായിട്ടുള്ള ശ്രീജിത്തിന്റെ വീടിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ് പ്രമോദ് കോട്ടുളി. സി പി എമ്മിൽ അച്ചടക്ക നടപടിക്ക് വിധേയനായിട്ടുള്ള ഒരാൾ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് സി പി എമ്മിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ സി പി എമ്മിൽ ആദ്യമാണ്, ഇത് രണ്ടുമുണ്ട്, ആദ്യമാണ് എന്നുള്ള കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ല. സി പി എം ഞെട്ടി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്.
ഒരു കാര്യം പറയാം, സി പി എം ഒന്നാമത് എല്ലാ സ്ഥലത്തും ആടാപടലം തേഞ്ഞൊട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിൻ്റെ മുകളിൽ കൂടെയാണ് പി എസ് സി കോഴ എന്ന് പറയുന്ന ഒരു സംഭവം വന്നിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുവന്നൂരിൽ നടത്തുന്ന നീക്കങ്ങൾ സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്. അതിന് പിന്നാലെ അണികൾക്കിടയിൽ നിന്നും വരുന്ന വിമർശനങ്ങൾ സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്. അതിൻ്റെ പിന്നാലെയാണ് കൂനിമേ കുരു എന്ന് പറയുന്നത് പോലെ മുഹമ്മദ് റിയാസിനെ അടക്കം സംശയ നിഴലിൽ നിർത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു ആരോപണം പുറത്തു വരുന്നത്, അതിൻ്റെ ബലിയാടായി പ്രമോദ് കോട്ടുളി മാറുന്നത് എന്നും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പണം ആര് ആർക്ക് എപ്പോൾ കൊടുത്തെന്ന് വ്യക്തമാക്കണമെന്നാണ് പ്രമോദിൻ്റെ ആവശ്യം. തുടർ ദിവസങ്ങളിൽ സി പി എമ്മിന് ഇത് വലിയ ചലനങ്ങളുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രമോദ് പറയുന്നു, ഞാൻ പണം മേടിച്ചിട്ടില്ല, പക്ഷെ പണം മേടിച്ചവരുണ്ട് എന്നുള്ള രീതിയിലാണ് പ്രമോദിൻ്റെ സംസാരം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഡീല് നടന്നത് എന്നുള്ള സംഭവം പുറത്തു വരണം എന്നും പ്രമോദ് കോട്ടുളി പറയുന്നുണ്ട്. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നും പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ പ്രവർത്തിച്ചു എന്നും പറഞ്ഞാണ് പ്രമോദ് കോട്ടുളിയെ പാർട്ടി പുറത്താക്കിയിരിക്കുന്നത്. എന്നാൽ താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് പ്രമോദ് കോട്ടുളി തൻ്റെ സമരത്തിലൂടെ പറയാനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പത്രക്കുറിപ്പിലാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ലക്ഷങ്ങൾ കൈമാറിയത് സംബന്ധിച്ചുള്ള രേഖകളും സംഭവത്തിൽ ഉൾപ്പെട്ടവരെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും വെളിപ്പെടുത്തണം എന്നാണ് പ്രമോദിൻ്റെ ആവശ്യം. അതായത് സി പി എമ്മിനെതിരെ ഒരു സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗം വലിയ രീതിയിൽ സമരത്തിനിരിക്കുന്നു. എന്നിട്ട് സി പി എമ്മിനെ പ്രതിസ്ഥാനത്ത് നിർത്തി പറയുന്നു, ഇത് മേടിച്ച ആൾക്കാരുടെ മുഴുവൻ ഡീറ്റെയിൽസും സി പി എം പ്രസിദ്ധീകരിക്കണം എന്ന് പറയുന്നു. ഇത് വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധിയാണ് സി പി എമ്മിനുള്ളിൽ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇനി അടുത്തൊരു കാര്യം ഇവർ പറയുന്നത്, മുതിർന്ന നേതാക്കളടക്കം മുമ്പ് നടപടിക്ക് വിധേയരായവർ നിശബ്ദമായി പാർട്ടിക്ക് വഴങ്ങിയ പതിവ് തെറ്റിച്ചാണ് നേതൃത്വത്തെ പ്രമോദ് വെല്ലുവിളിച്ചിരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ മുതിർന്ന നേതാക്കളുടെ പിന്തുണയോടെ പ്രമോദ് നീങ്ങുന്നു എന്നാണ് വേറെ പല ആൾക്കാരും സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ മരുമകൻ മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസിലേക്കാണോ ചൂണ്ടുന്നത് എന്നുള്ള ഒരു സംശയം മാധ്യമങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം മുഹമ്മദ് റിയാസ് തുടക്കത്തിൽ തന്നെ പാനിക്കാവുകയും മുഹമ്മദ് റിയാസ് ഇനി ആരെങ്കിലും ഇതിൽ എൻ്റെ പേര് പറഞ്ഞ് വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ശരിയാക്കി കളയും എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ മാധ്യമങ്ങളോട് പൊട്ടിത്തെറിച്ചതും സംശയ നിഴലിൽ മുഹമ്മദ് റിയാസിനെ കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ യാതൊരുവിധ നിർവാഹവുമില്ല. കോഴിക്കോട്ടുള്ള മുതിർന്ന നേതാക്കൾക്കടക്കം ഈ പി എസ് സി കോഴ ആരോപണത്തിൽ കൈയുണ്ടെന്നും പക്ഷേ പാർട്ടിക്കുള്ളിലുള്ള വിഭാഗീയതയാണ് ഈ വാർത്ത ചോർന്ന് മാധ്യമങ്ങളിലേക്ക് എത്താനായിട്ട് പോയതെന്നും അവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്. അതായത് ഈ സംഭവം അതിനകത്ത് നടന്നു, പക്ഷേ ഇത് മാധ്യമങ്ങളിലേക്ക് എങ്ങനെ ചോർന്നു? അത് പാർട്ടിക്കുള്ളിലുണ്ടായ വിഭാഗീയതയാണ്. ഈ വിഭാഗീയത എങ്ങനെ ഉണ്ടായി? എളമരം കരിമീൻ എന്ന് പറയുന്ന നമ്മുടെ കരിമീനിക്കയുടെ തോൽവിയോടുകൂടിയാണ് ഈ വിഭാഗീയത ഉണ്ടായത് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. കാരണം പിണറായി വിജയനും പിണറായി വിജയൻ്റെ വാലായിട്ട് നടക്കുന്ന മരുമോൻ്റെയും ഭരണം വലിയ രീതിയിൽ ഈ പാർട്ടിയെ കളങ്കിതമാക്കി എന്ന് പല നേതാക്കൾക്കും അഭിപ്രായമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇന്നലെ രാവിലെ ആരംഭിച്ച ജില്ലാ സെക്രട്ടേറിയറ്റിലും തുടർന്ന് നടന്ന ജില്ലാ കമ്മിറ്റിയിലും പ്രമോദ് കോട്ടുളിക്കെതിരെ എടുത്ത നടപടിയിൽ ശക്തമായിട്ടുള്ള ഭിന്നതയാണ് അവിടെയുള്ള സഖാക്കന്മാർക്കിടയിൽ തന്നെ ഉണ്ടായത് എന്നുള്ള കാര്യത്തിലും യാതൊരുവിധ തർക്കവുമില്ല. അത് മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ സി പി എമ്മിൻ്റെ കോഴിക്കോട് വിഭാഗം ആടാവടലം തേഞ്ഞൊട്ടി എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഇത് വലിയ രീതിയിലൊരു വാളായിട്ട് കരുവന്നൂരിന് ശേഷം സി പി എമ്മിൻ്റെ തലയിൽ തൂങ്ങാനായിട്ട് പോകുന്ന ഒരു വിഷയമാണ്. ആ വിഷയം എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാനാണ് പ്രമോദിനെ പിടിച്ച് പുറത്താക്കിയത്. പക്ഷേ പ്രമോദിനെ പുറത്താക്കിയപ്പോൾ കൂനിന്മേ കുരു എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെയാണ് സി പി എമ്മിന് നേരെ പ്രമോദ് വലിയ രീതിയിലുള്ള ആരോപണ ശരങ്ങൾ ഇപ്പോൾ എയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി പ്രമോദിൻ്റെ ഗതി എന്താകും എന്ന് കണ്ടു തന്നെ അറിയണം. ഇനി പ്രമോദും കൂടെ കോഴ വാങ്ങിച്ചിട്ട് എനിക്കും കിട്ടി നിങ്ങൾക്കും കിട്ടി എന്നെ മാത്രമേ പുറത്താക്കിയുള്ളൂ എന്നുള്ളൊരു സെറ്റപ്പാണ് എന്നുള്ളതും നമുക്ക് വഴിയെ കണ്ടറിയാം. ഇത് ഒതുക്കി തീർക്കാനുള്ള നമ്മുടെ ഗോവിന്ദണ്ണൻ്റെ ശ്രമങ്ങൾ എന്തായിരിക്കും എന്നുള്ളതും നമുക്ക് രസകരമായിട്ട് വഴിയെ നമുക്ക് കണ്ടറിയാം. പല പല ഗോവിന്ദണ്ണൻ്റെ ജൽപ്പനങ്ങളും ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ഗോവിന്ദണ്ണൻ്റെ ജൽപ്പനങ്ങളാണ് സത്യം പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളെ കൂടുതൽ ഗുരുതരമാക്കുന്നത് എന്നും നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിലടക്കം ഗോവിന്ദണ്ണൻ്റെ പല പ്രസ്താവനകൾ, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കരുവന്നൂരിൽ വന്നപ്പോഴടക്കം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ കൈകാര്യം ചെയ്യാൻ നമുക്കറിയാം എന്നൊക്കെയുള്ള പ്രസ്താവനകൾ വലിയ രീതിയിൽ പാർട്ടിക്ക് ഡാമേജ് ഉണ്ടാക്കി, ജനങ്ങൾക്കിടയിൽ ഈ പാർട്ടിയുടെ അവമതിപ്പുണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് വെയിറ്റിംഗ് ഫോർ the പ്രസ്താവന ഓഫ് the Govindannan. അപ്പം ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.